Welcome to Trade Route. Trade റൂട്ടിൻ്റെ weekly gold price movement അനാലിസിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീക്ക്ലി അനാലിസിസ് ചെയ്യാൻ പോകുന്നത് മന്ത്ലി ചാർട്ട് വെച്ചിട്ടാണ്. മന്ത്ലി ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യേണ്ടതുണ്ട്. ആദ്യമായിട്ട് മാർക്ക് ചെയ്യുന്നത് ഒരു സപ്പോർട്ട് ഏരിയ ആണ്. സപ്പോർട്ട് ഏരിയ എന്ന് പറയുന്നത് കഴിഞ്ഞ മന്തിൻ്റെ ഹൈനെയാണ് സപ്പോർട്ട് ഏരിയ ആയിട്ട് മാർക്ക് ചെയ്യുന്നത്. മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്നത് അതിൻ്റെ മുകളിലാണ്. നോക്കിയാൽ കാണാം, ഒന്ന് താഴോട്ടേക്ക് നല്ലോണം താഴോട്ടേക്ക് ഇറങ്ങി വന്നു ഒരു ഡീപ്പ് പുൾ ബാക്ക് വന്നിട്ട് മാർക്കറ്റ് ഈ ഒരു ഏരിയയിൽ നിന്ന് നന്നായി ഒരു സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മുകളിൽ പോകുന്ന സമയത്തും ചെറിയൊരു റിജക്ഷൻ കഴിഞ്ഞ വീക്കിലുണ്ടായിരുന്നു. പക്ഷെ ഇന്നലെ വീണ്ടും മാർക്കറ്റ് നല്ല സ്ട്രോങ്ങോട് കൂടി മുകളിലോട്ട് തന്നെ കയറി പോയിട്ടുണ്ട്. അതെല്ലാം നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകുന്ന സമയത്ത് നോക്കാം. അപ്പോൾ കയറിപ്പോയ ഏരിയ എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെയും നമ്മളൊരു സപ്പോർട്ട് ലൈൻ മാർക്ക് ചെയ്യുന്നുണ്ട്. മന്ത്ലിയിൽ ഇത്രയാണ് മാർക്ക് ചെയ്യുന്നത്. ഇനി താഴോട്ടേക്ക് വരുന്ന സമയത്ത് മന്ത്ലിയിൽ ഇംബാലൻസ് ഉണ്ട്, വീണ്ടും വലിയ സപ്പോർട്ടുകളുണ്ട്. അതൊന്നും കാര്യമായിട്ട് ഇപ്പോൾ മാർക്ക് ചെയ്യുന്നില്ല, കാരണം ഇത്രയും വലിയൊരു വീഴ്ച നമ്മൾ പെട്ടെന്ന് എക്സ്പെക്ട് ചെയ്യുന്നില്ല. അതുകൊണ്ട് ഈ മന്തിൽ അങ്ങോട്ട് വരുമെന്നുള്ളത് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. എനിവേ, ഇനി നമുക്ക് കൂടുതൽ അനാലിസിസിന് വേണ്ടി വീക്കിലിലോട്ട് പോവാം. വീക്കിലി ചാർട്ടിലോട്ട് വരുന്ന സമയത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാർക്കറ്റ് ഒന്ന് ഈ ആഴ്ച നല്ലോണം ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി പിന്നെ മുകളിലോട്ടേക്ക് കയറി പോകുന്നുണ്ട്. ഒരു ബുള്ളിഷ് ക്യാൻഡിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. താഴോട്ടേക്ക് ഇറങ്ങി സപ്പോർട്ട് എടുത്തിട്ടാണ് പോയിരിക്കുന്നത്. പോകുന്ന സമയത്ത് വീണ്ടും ഹൈനെ, അതായത് കഴിഞ്ഞ വീക്കിന്റെ ഹൈനെ ബ്രേക്ക് ചെയ്ത് അതിന്റെ മുകളിലാണ് നിൽക്കുന്നത്. അതായത് മാർക്കറ്റ് മുകളിലോട്ട് പോകാനുള്ള എല്ലാ സൂചനയും തന്നിട്ടുണ്ട്. ഇനി വീക്കിലിയുടെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യണം. അതിലാദ്യമായിട്ട് മാർക്ക് ചെയ്യുന്നത് സപ്പോർട്ടാണ്. ഈ ഒരു ഏരിയ നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, താഴെ ഒരു ലൈനോടുകൂടി മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നാൽ പോലും ഒരു വീക്കിലി ക്യാൻഡിൽ ബേസ് ചെയ്തിട്ട് നമ്മൾ സപ്പോർട്ട് വരയ്ക്കുന്നുണ്ട്. അതിന്റെ തൊട്ട് മുകളിൽ ചെറിയൊരു ഇംബാലൻസ് ഉണ്ട്, അതിനെ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ആക്ച്വലി ഓൾ ടൈം ഹൈനെ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരു ഇതിൽ ഓൾ ടൈം ഹൈനെ റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അതൊരു ഏരിയ ആയിട്ടല്ല, ഒരു പോയിന്റ് ആയിട്ടാണ് മാർക്ക് ചെയ്യുന്നത്. കാരണം അത് മിക്കവാറും ബ്രേക്ക് ആവാനുള്ള കൂടുതൽ സാധ്യത ഉണ്ട്. ഇത്രയാണ് പ്രധാനമായിട്ടും വീക്കിലിയിൽ അടയാളപ്പെടുത്തുന്ന മേഖലകൾ. പിന്നെ ഈ ഒരു സപ്പോർട്ട് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഒന്ന് സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. എന്തായാലും ഈ ഒരു സപ്പോർട്ടിന്റെ കളർ ചേഞ്ച് ചെയ്തിടുന്നുണ്ട്. വീക്കിലിയിൽ നോക്കുന്ന സമയത്ത് വളരെ സ്ട്രോങ് ആയിട്ട് മാർക്കറ്റ് മുകളിലോട്ട് തന്നെ പോവാണ്. 2500-ന്റെ മുകളിലാണ് ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത്. ഇനി നമുക്ക് ഡേയിലോട്ട് പോകാം. ഡേയിലോട്ട് പോയിട്ട് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ടുള്ള അനാലിസിസ് നടത്താം. ഡേയിലോട്ട് പോകുന്ന സമയത്ത് നമുക്കൊരു ക്ലിയർ ആയിട്ടുള്ള പ്രൈസ് ആക്ഷൻ കാണിക്കുന്നുണ്ട്. മാർക്കറ്റ് താഴെ നിന്ന് മുകളിലോട്ട് പോയി, ഇവിടെ നിന്ന് വീണ്ടും താഴോട്ടേക്ക് വന്നിട്ട് സ്വിങ് ക്രിയേറ്റ് ചെയ്തു, വീണ്ടും മുകളിലോട്ട് പോയിരുന്നു. ആ ഒരു ലെവലിനെ ബ്രേക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഹൈനെ ബ്രേക്ക് ചെയ്യാൻ പറ്റാതെ വീണ്ടും താഴോട്ട് വന്നിട്ട് നല്ല ക്ലിയർ ആയിട്ടുള്ള ഒരു സപ്പോർട്ട് എടുത്ത് പോയിട്ടുണ്ട്. അതായത് മാർക്കറ്റ് മുകളിലോട്ട് പോകാനുള്ള എല്ലാ ഒരു സാധ്യതയും ഇവിടുന്ന് തന്നെ തന്നിട്ടുണ്ട്. പിന്നെ അതിനുശേഷം നല്ല ബുള്ളിഷ് പാറ്റേൺ തന്നിട്ടുണ്ടായിരുന്നു. നോക്കിയാൽ കാണാം അതിൻ്റെ ഇടയിൽ ഒന്ന് രണ്ട് ദിവസം ഒന്ന് ബെയറിഷ് വന്നിട്ടുണ്ടായിരുന്നു. വീണ്ടും നല്ല സ്ട്രോങ്ങോട് കൂടിയിട്ട് ഹൈനെ ബ്രേക്ക് ചെയ്തു. ഹൈനെ ബ്രേക്ക് ചെയ്ത് നല്ലൊരു എൻഗൾഫിംഗ് ക്യാൻഡിലോട് കൂടിയാണ് തന്നിരിക്കുന്നത്. താഴോട്ടേക്ക് മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങി. പിന്നെ മാർക്കറ്റ് ഒന്ന് മുകളിൽ പോയിട്ടൊരു ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്ത് വീണ്ടും ചെറിയൊരു വീക്ക്നെസ് കാണിച്ചു. വീക്ക്നെസ് കാണിച്ച് വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങി ഒരു സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോയിട്ടുണ്ട്. കഴിഞ്ഞ വെള്ളിയാഴ്ച, അതായത് ഇന്നലെ മാർക്കറ്റ് ഇവിടെ നിന്ന് വീണ്ടും എന്ത് ചെയ്തിട്ടുണ്ട്, നല്ല സ്ട്രോങ് ആയിട്ട് മുകളിലോട്ട് അപ്രോച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിവേ ഈ ആഴ്ച നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് അപ് ട്രെൻഡ് തന്നെയാണ്. പക്ഷെ ഇവിടെ വീക്ക്നെസ് കാണിച്ച ഏരിയയിലേക്കാണ് മാർക്കറ്റ് വന്നുകൊണ്ടിരിക്കുന്നത്. നോക്കിയാൽ കാണാം ഈ ഒരു ഏരിയയിലേക്ക് വന്നിട്ടുണ്ട്. താഴോട്ട് ഇറങ്ങിയിട്ട് സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പക്ഷേ ഇവിടെ നിന്ന് അടുത്തൊരു ദിവസം എന്ന് പറയുന്നത് ഒരു ചെറിയൊരു സപ്പോർട്ട് വീണ്ടും താഴോട്ടേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് വന്നേക്കാം. അത് എവിടേക്കാന്നുള്ളത് നമുക്ക് 4 അവറിലേക്ക് പോയിട്ട് നോക്കാം. മാർക്കറ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് താഴോട്ടേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് വീണ്ടും മുകളിലോട്ട് തന്നെ പോകാനാണ് സാധ്യത. എന്തായാലും അതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് 4 അവറിലേക്ക് പോകാം. അതിനു മുന്നേ ഡേയിൽ അടയാളപ്പെടുത്തേണ്ട ഒരു ഏരിയ എന്ന് പറയുന്നത് ഇതാണ്. ഇവിടെ ഒരു ഇംബാലൻസ് ഉണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇംബാലൻസ് ആണ്. ഇത് എടുക്കാൻ വരും എന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു. അത് ചെറിയ ടൈം ഫ്രെയിമിൽ നോക്കുന്ന സമയത്ത് എടുത്തിട്ടുണ്ടായിരിക്കാം. പിന്നെ ഇവിടെ നോക്കുന്ന സമയത്ത് നമ്മൾ വീക്കിലിയിൽ മാർക്ക് ചെയ്യുന്നൊരു ഇംബാലൻസ് ഉണ്ടായിരുന്നു. അതിനെ ഡേ ക്യാൻഡിൽ വന്നിട്ട് എടുത്തിട്ട് മുകളിലോട്ട് പോയിട്ടുണ്ട്. ഇനി നമുക്ക് റെസിസ്റ്റൻസ് ഏരിയ ഒന്ന് മാർക്ക് ചെയ്തിടാം. റെസിസ്റ്റൻസ് ഏരിയ മാർക്ക് ചെയ്യുന്ന ഒരു വിക്കിനെയാണ്. വിക്കിനെ മാർക്ക് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പലതവണ ഇവിടെ വന്നിട്ട് റിജക്ഷൻ കാണിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഇന്നലെയും ക്യാൻഡിൽ അവിടേക്ക് എത്തിയിട്ട് ചെറിയൊരു റിജക്ഷൻ കാണിച്ചിട്ടുണ്ട്. ചെറിയ റിജക്ഷൻ ആണ് കാണിക്കുന്നത്. അപ്പോൾ ആ ഏരിയ വളരെ സ്ട്രോങ് ആയിട്ടുണ്ടായിരിക്കാം മുൻപ്. എന്തായാലും നമുക്കത് ചെറിയ ടൈം ഫ്രെയിമിൽ പോയിട്ട് നോക്കാം. ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് 4 അവറിലേക്ക് പോവാം. 4 അവറിലേക്ക് പോകുന്ന സമയത്ത് മാർക്കറ്റ് വളരെ സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ട് എടുത്തിട്ട് നല്ലൊരു ബുള്ളിഷ് റാലി തന്നിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കൺസോളേഷൻ തന്നു. വീണ്ടും ഒരു ചെറിയ വീക്ക്നെസ്സോട് കൂടി ബുള്ളിഷ് റാലി വന്നു. വീണ്ടും മുകളിൽ നിന്ന് നല്ലൊരു സെല്ലിംഗ് പ്രഷർ വന്ന് തന്നിരുന്നെങ്കിൽ പോലും താഴോട്ടേക്ക് ഇറങ്ങി. അതിന് മുന്നേ ചെറുതായിട്ടൊന്ന് കൺസോളേഷൻ വന്ന ഏരിയയിൽ നിന്ന് സപ്പോർട്ട് എടുത്ത് വീണ്ടും മുകളിലോട്ട് പോയി. വീണ്ടും ഒരു ബുള്ളിഷ് റാലി തന്നു. വീണ്ടും ഒരു ചെറിയ കൺസോളേഷൻ തന്നു. അതിൻ്റെ ഒരു വീക്ക്നെസ് താഴോട്ടേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. താഴോട്ടേക്ക് ഇറങ്ങി കഴിഞ്ഞ് കൃത്യമായിട്ടുള്ള ഒരു സപ്പോർട്ടിൽ എടുത്തിട്ട് അതേ മാർക്കറ്റ് വീണ്ടും ബുള്ളിഷ് റാലി തരുന്നുണ്ട്. എനിവേ ഇനിയിപ്പോൾ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യാൻ പോകുന്ന ഓൾ ടൈം ഹൈനാണ്. ചിലപ്പോൾ 4 അവറിൽ ഒന്നോ രണ്ടോ ക്യാനിലോ ഒന്ന് ചെറുതായിട്ടൊന്ന് താഴോട്ടേക്ക് ഇറങ്ങാം ഒരു സപ്പോർട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇറങ്ങുകയാണെങ്കിൽ കൂടുതലും ഈ ഒരു ഏരിയയിലേക്കായിരിക്കും ഇറങ്ങുന്നുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതിനെ ഒരു സപ്പോർട്ട് ഏരിയ ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. റെസിസ്റ്റൻസ് ഓൾറെഡി തൊട്ട് മുകളിൽ നിൽക്കുന്നത് തന്നെയാണ്. ചിലപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ക്യാൻഡിൽ മുകളിലോട്ട് കയറിപ്പോയി അവിടെ നിന്നൊരു വീക്ക്നെസ് കാണിച്ചിട്ട് വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങിയിട്ടായിരിക്കും കയറി പോവുക. അപ്പോൾ ഈ ഒരു ആഴ്ചത്തെ ഒരു നിഗമനം എന്ന് പറയുന്നത് മാർക്കറ്റ് അപ് ട്രെൻഡ് തന്നെയാണ്. അപ് ട്രെൻഡിലേക്ക് വരുന്ന ഒരു സ്ട്രോങ് സപ്പോർട്ട് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ 4 അവറിൽ വരച്ചാണ്. ഇനി അതിന് താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ വീണ്ടും ഇവിടെ ഒരു സ്ട്രോങ് സപ്പോർട്ട് ഉണ്ട്. അത് സ്ട്രോങ് സപ്പോർട്ട് എന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വീക്കിലിയുടെ ഒരു ഇംബാലൻസ് ഇവിടെ കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിന് താഴെ നല്ലൊരു ബുള്ളിഷ് റാലി തന്ന ഒരു ബേസും കൂടിയാണത്. അപ്പോൾ അതൊരു സ്ട്രോങ് സപ്പോർട്ടായിട്ട് കിടക്കും. അതിനെ മാർക്ക് ചെയ്യുന്നുണ്ട്.
ഇനി താഴോട്ട് വരുന്ന സമയത്ത് ഇതൊരു സ്ട്രോങ് സപ്പോർട്ടാണ്. പലതവണയും ഇത് സൂചിപ്പിച്ചിട്ടുണ്ട്, മുന്നേ സൂചിപ്പിച്ചിട്ടുണ്ട്. മാർക്കറ്റ് ഇവിടേക്ക് വരുന്ന സമയത്താണെങ്കിൽ നല്ല സ്ട്രോങ് സപ്പോർട്ടായിട്ട് കിട്ടും. ഇവിടെയൊക്കെ നോക്കിയാൽ കാണാം വീക്കിലിയുടെ സപ്പോർട്ടും ഉണ്ട്. എനിവേ സപ്പോർട്ട് ഏരിയ മാത്രമാണ് ഈ തവണ മാർക്ക് ചെയ്യുന്നത്. കാരണം മാർക്കറ്റിന് ഒരു ഓവറോൾ ബുള്ളിഷ് എന്നുള്ള ഒരു വ്യൂവിലായതുകൊണ്ടാണ് സപ്പോർട്ട് മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്കൊരു ഡൗൺ ട്രെൻഡിലേക്ക് വരണമെങ്കിൽ ഈ ഒരു ലോയിനെ ബ്രേക്ക് ചെയ്തിട്ട് മാർക്കറ്റ് താഴോട്ടേക്ക് വരണം. അപ്പോൾ ലോയിനെ ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്ക് വന്നാൽ പോലും സംഭവിക്കാൻ പോകുന്ന എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരു ഇംബാലൻസ് ഉണ്ട്, ഒരു സപ്പോർട്ട് ഉണ്ട്. ഒരുപക്ഷെ അതിനെ ബ്രേക്ക് ചെയ്തിട്ട് ഇവിടെ നിന്ന് നല്ല ക്ലിയർ ആയിട്ടുള്ള വലിയൊരു സപ്പോർട്ട് എടുത്തിട്ട് മാർക്കറ്റ് മുകളിലോട്ട് പോകാനുള്ള സാധ്യത ഉണ്ട്. പക്ഷേ ഇവിടേക്ക് എത്തുമോ എന്നുള്ള കാര്യമൊന്നും ഇപ്പോൾ പറയാൻ പറ്റുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മന്ത്ലി ക്യാൻഡിൽ നോക്കുന്ന സമയത്ത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള മൂവ്മെന്റ് ആണ് തന്നിരിക്കുന്നത്. അതുപോലെ തന്നെ മന്ത്ലി ക്യാൻഡിൽ ഓൾറെഡി സ്ട്രോങ് ആയിട്ട് താഴെ വന്ന് മാർക്കറ്റ് സപ്പോർട്ട് എടുത്ത് പോയിട്ടുണ്ട്. വീക്കിലിയിലും അതെ, കഴിഞ്ഞൊരാഴ്ച, അതായത് ഈ കഴിഞ്ഞൊരാഴ്ചയിൽ കുറച്ചൊരു വീക്ക്നെസ് കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്നലെ ആ ഒരു വീക്ക്നെസ്സിനെ മറികടന്നിട്ട് മാർക്കറ്റ് മുകളിലോട്ട് പോവാണ്. ഒരുപക്ഷെ ഇവിടെ നിന്ന് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒന്നോ രണ്ടോ ക്യാൻഡിലൊന്ന് താഴോട്ടേക്ക് ഇറങ്ങാം. ഇറങ്ങുകയാണെങ്കിൽ ഈ ഒരു ഏരിയയിൽ നിന്ന് ചെറിയ ടൈം ഫ്രെയിമിൽ നോക്കിയിട്ട് കൺഫർമേഷൻ എടുത്തിട്ട് മുകളിലോട്ട് പോവാം. മുകളിലോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഓൾ ടൈം ഹൈ തന്നെ ടാർഗറ്റ് വെക്കാം. അത് ബ്രേക്ക് ചെയ്ത് പോകാൻ തന്നെയാണ് സാധ്യത. കാരണം മൊത്തത്തിൽ ന്യൂസ് എല്ലാം വരുന്നത് ഗോൾഡിന് ഇത്തിരി ഫേവറബിൾ ആയുള്ള പൊസിഷനിലേക്കാണ് വരുന്നത്. അപ്പോൾ അത് മുകളിലോട്ട് തന്നെ പോകുമെന്നാണ് വിചാരിക്കുന്നത്. ഇനിയിപ്പോൾ എൻട്രി സാധ്യതകളെ കുറിച്ച് നോക്കണമെങ്കിൽ ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകണം. ആക്ച്വലി weekly analysis എന്ന് പറയുന്നത് ഒരു വ്യൂ കിട്ടാൻ വേണ്ടിയാണ്. ഇപ്പോൾ ഇന്ന് ഈ ആഴ്ചത്തെ വ്യൂ എന്ന് പറയുന്നത് അപ് ട്രെൻഡാണ്. എൻട്രിയും മറ്റു കാര്യങ്ങളൊക്കെ നോക്കണമെങ്കിൽ ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയി കഴിഞ്ഞ് അവിടെ അനാലിസിസ് നടത്തിയതിന് ശേഷം മാത്രമേ എൻട്രി എടുക്കാൻ പറ്റൂ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ശ്രദ്ധിക്കുക, കാരണം ഇതൊരു ഓവറോൾ വ്യൂവിന് വേണ്ടി മാത്രമാണ്. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ട്രേഡ് റൂട്ടിൻ്റെ ഒപ്പം ജോയിൻ ചെയ്ത് ഫ്രീ ആയിട്ട് ഫോറക്സ് ട്രേഡിംഗ് പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു പ്രോഫിറ്റബിൾ വീക്ക് നേരുന്നു. എല്ലാവരും ക്യാപിറ്റൽ പ്രൊട്ടക്ട് ചെയ്ത് നല്ലവണ്ണം ട്രേഡ് ചെയ്യുക.